ചെറിയ ചായക്കടകളിലെ ചർച്ചകൾ മുതൽ ഇന്ന് വാർത്താ ചാനലുകൾ പരസ്പരം ഉണ്ടാകുന്ന അന്തിച്ചർച്ചകളിൽ വരെ ഇസ്ലാമാണ് പലപ്പോഴും വിഷയം. പലപ്പോഴും നമുക്കിടയിലെ സംസാരങ്ങളിൽ പോലും തൊഴിലാളികൾ പോലും, ഏറ്റവും ചെറിയ തൂക്ക് തൊഴിലാളികൾ മുതൽ I A S ഉദ്യോഗസ്ഥന്മാർ വരെ ചർച്ച ചെയ്യുന്നത് പലപ്പോഴും ഇസ്ലാമുമായി ബന്ധപ്പെട്ട പല രൂപത്തിലുള്ള വിഷയങ്ങളും അതിനെ അപല അപരവൽക്കരിക്കാനുള്ള ശ്രമങ്ങളുമാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സാമുദായിക നേതാവിൽ നിന്നും കേട്ട ഒരു വാക്ക്, മലപ്പുറം ജില്ല എന്നത് എന്തോ വലിയ പ്രത്യേകമായ ഒരു രാജ്യമാണ് എന്നെല്ലാമുള്ള പ്രസ്താവന. ഇതൊന്നും ആദ്യമായിട്ടല്ല നമ്മൾ കേൾക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇന്നത്തെ പിന്നെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ തന്നെ മുന്നോട്ട് കൊണ്ടുവരുന്ന പല നിയമങ്ങളും നമ്മൾ കേൾക്കുന്നത് ആദ്യമായിട്ടല്ല. ഒരുപാട് കാലങ്ങളായി കാലത്തിന്റെ ഒരു മുന്നോട്ടുള്ള ഗമനത്തിൽ പലപ്പോഴും നമ്മൾ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന രൂപത്തിൽ പല നിയമങ്ങളും ചുട്ടെടുക്കുന്ന, അവരുടെ ഭരണത്തിന്റെ പരാജയത്തെ മറച്ചു വയ്ക്കുവാൻ ആവശ്യമായ രൂപത്തിൽ ഇസ്ലാമിനെ വക്രീകരിച്ചുകൊണ്ടും ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിലുള്ള വിദ്വേഷത്തെ ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ പല ആവർത്തി നമ്മൾ കണ്ടതാണ്. മുസ്ലിം സമുദായം എന്ന നിലയിൽ നമ്മളെല്ലാം ആ സമയത്ത് വളരെ പക്വമായ ചില നിലപാടുകൾ എടുത്ത ആളുകളാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും പണ്ടൊക്കെ നോർത്ത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ചില ഗള്ളികളിലാണ് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് പറയാമായിരുന്നു. ഇന്ന് വളരെ പ്രകടമായി തന്നെ നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ പോലും അത്തരം വാർത്തകളും അത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അത്തരം ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒക്കെ നമ്മൾ വളരെ ബോധപൂർവ്വം ഉണ്ടാക്കുന്ന അജണ്ടകൾ കണ്ടുവരികയാണ്. സിനിമകളിലൂടെ പോലും അത്തരം ആശയങ്ങൾ കുത്തിക്കയറ്റുന്ന ഒരുപാടധികം ആളുകൾ. ഏറ്റവും അവസാനം മലപ്പുറം ജില്ലയിൽ നടന്ന ഒരു വീട്ടിലെ പ്രസവം, അതിനെ പോലും ഇസ്ലാമും അതുമായി യാതൊരു ബന്ധവും ഇല്ലെങ്കിൽ പോലും അതിനെ പോലും ഇസ്ലാമിന്റെ പിന്നെ ഒരു പിന്നെ ലിസ്റ്റിൽ പെടുത്തിക്കൊണ്ട് അതിനെ കളങ്കപ്പെടുത്താനുള്ള ബോധപൂർവമായ പല ശ്രമങ്ങൾ നമ്മൾ കാണുകയാണ്. ആലോചിച്ച് നോക്കൂ, ഒരിക്കലും ഇത്തരം ആളുകൾക്ക്, ഇസ്ലാമിനെ വികലമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അവർക്ക് താടി ഒരു വലിയ ഭയമുണ്ടാക്കുന്ന സംഗതിയായിരിക്കും. എന്നാൽ മുടി പ്രശ്നമായിരിക്കില്ല. പർദ്ദ അവർക്ക് ഭയങ്കരമായി പേടിപ്പെടുത്തുന്ന സംഭവമായിരിക്കും. പക്ഷെ ഒരു ഷാള് പ്രശ്നമായിരിക്കില്ല. ഇങ്ങനെ വളരെ പ്രകടമായ ഇരട്ടത്താപ്പുകൾ അത്തരം ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ആസൂത്രിതമായ ചില പ്രൊപ്പഗാൻഡകളാണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ചില കുപ്രചരണങ്ങളാണ് ഇതിന് പിന്നിൽ നമുക്ക് കാണാൻ സാധിക്കുക. പലപ്പോഴും പൊതുബോധത്തെ വളരെയധികം സ്വാധീനിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ കാണുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന പിന്നെ റീലുകളാവട്ടെ, വീഡിയോകളാവട്ടെ, വാട്സപ്പിലെ ഫോർവേഡ് മെസ്സേജുകളാവട്ടെ, ഇതിലെല്ലാം പലപ്പോഴും ഇസ്ലാമിനെ മറ്റു മതങ്ങളിൽ വ്യത്യസ്തമാക്കുന്ന രൂപത്തിൽ അതിന്റെ പിന്നെ കുറ്റവും കുറവും മാത്രം ഇല്ലാത്തത് മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇതാണ് ഇവിടെ നോർമൽ ആയിട്ടുള്ളത് എന്ന് വരുത്തി തീർക്കുന്ന ഒരു സ്വാഭാവികവൽക്കരിക്കാനുള്ള ചില ശ്രമങ്ങളാണ് ഇവിടെ കാണുന്നത്. ആലോചിച്ച് നോക്കൂ, പിന്നെ താടിയാവട്ടെ, മുടിയാവട്ടെ, അല്ലെങ്കിൽ ഇസ്ലാമികമായ എന്തെങ്കിലും ഷിയാറുകളാവട്ടെ, അതെല്ലാം ഇന്ന് മുസ്ലിം അല്ലാത്ത മറ്റൊരു വ്യക്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ അടയാളവുമായി നടക്കുകയാണെങ്കിൽ അതാണ് ഇവിടെ നോർമൽ ആയിട്ടുള്ള സംഗതി. ഇതിന് വിരുദ്ധമായി നിങ്ങൾ ഇസ്ലാമിന്റേതാണ് മുസ്ലിമിന്റേതാണ് എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നടക്കുകയാണെങ്കിൽ അതെല്ലാം അബ്നോർമലാണ്, അസ്വാഭാവികമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ പ്രചണ്ഡമായുള്ള ശ്രമങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ഒരാഴ്ച നമ്മുടെയൊക്കെ ചാനലുകളിൽ നടന്ന ചാനൽ ചർച്ചകളുടെ വിഷയങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും എത്രത്തോളം വിഷയങ്ങൾ അതിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം പരിശോധിച്ചാൽ അതിലൊരു യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടും. എന്നുവെച്ചാൽ അത്തരം വിഷയ വിഷയങ്ങളിലും ചർച്ചകളിലുമൊക്കെ ഒരു വസ്തുത ഉണ്ടായിരിക്കാം.
ആ ഒരു വസ്തുതയും ഒരു പത്ത് നുണയും ബാക്കി ഒരു നൂറ് അർദ്ധസത്യങ്ങളുമായി പലപ്പോഴും ഇസ്ലാമിനെതിരെ കുതിര കയറാനുള്ള പല ശ്രമങ്ങളുമാണ് നമ്മൾ കാണുന്നത്. ഹിറ്റ്ലറിന്റെ കാലത്ത് അദ്ദേഹത്തിന് ഒരു പ്രൊപ്പഗാൻഡ മിനിസ്റ്റർ ഉണ്ടായിരുന്നു. ജോസഫ് ഗീബൽസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഗീബൽസിയൻ തന്ത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ഗീബൽസിന്റെ പണി ഇല്ലാത്ത കാര്യങ്ങളെ ഉള്ളതാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. അദ്ദേഹം ഒരു പത്തൊമ്പത് ടെക്നിക്കുകൾ അതിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പത്തൊമ്പത് ടെക്നിക്കുകളിൽ ഓരോന്നും നുണയെ എങ്ങനെ സത്യമാക്കി മാറ്റാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. അദ്ദേഹം ഒരു നുണയെ, അത് നുണയാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും അതിനെ പല ആവർത്തി പല ഒരു പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് അത് സത്യമാക്കി തോന്നിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും പറയാറുണ്ട്, സത്യം അത് ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ രണ്ടാവർത്തി ലോകം ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ടാവുന്നു. അത്രത്തോളം വേഗതയിൽ നുണപ്രചാരണങ്ങളും ഫേക്ക് ന്യൂസുകളും ഇസ്ലാമിനെതിരെയുള്ള കുപ്രചരണങ്ങളും വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ എന്നൊരു വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് ചിന്തയിൽ മനസ്സിൽ വരുന്നത്? മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ ഒരു രാജ്യം എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ചിന്തയിൽ വരുന്നത് പലപ്പോഴും ഇസ്ലാം ദുരിതമനുഭവിക്കുന്ന ഇറാഖും ഫലസ്തീനും സിറിയയും പോലുള്ള മ്യാൻമർ മ്യാൻമർ പോലുള്ള രാജ്യങ്ങളിലെ അവിടെ വളരെ പ്രയാസം അനുഭവിക്കുന്ന മുസ്ലിങ്ങളായിരിക്കും നമുക്ക് മനസ്സിൽ വരാം. ഒരിക്കലും നമുക്ക് ഇസ്ലാമിക രാജ്യം എന്ന് പറയുമ്പോൾ ഒരു ഖത്തറിനെയോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പ്രൗഢി ഉയർത്തി കാണിക്കുന്ന സൗദി അറേബ്യയെ പോലെ രാജ്യമോ നമുക്ക് മനസ്സിൽ വരില്ല. അതൊന്നും നമുക്ക് നമ്മുടെ ചിന്തയിൽ പോലും ഒതുക്കുന്നില്ല. കാരണം ഇസ്ലാം എന്നാൽ അത്തരത്തിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു കൂട്ടം ജനവിഭാഗങ്ങളാണ് എന്ന ഒരു നരേഷൻ ഇവിടെ നമ്മുടെ പൊതുബോധത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ അവർ വിജയിച്ചു പോകുന്നു എന്നതാണ് ഇവിടെ ഒരു യാഥാർത്ഥ്യം. നമ്മുടെ മനസ്സിനെ പോലും പലപ്പോഴും ഇത്തരം കോർപ്പറേറ്റുകളും പിന്നെ ഇത്തരം പിന്നെ ഭരണകൂടങ്ങളും സോഷ്യൽ മീഡിയയും മീഡിയയും ഒക്കെ സ്വാധീനിക്കപ്പെടുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാമോഫോബിയ എന്ന ഇസ്ലാമിനെതിരെ വിദ്വേഷങ്ങളും പിന്നെ ദേഷ്യങ്ങളും പിന്നെ കുപ്രചരണങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നത് വളരെ ബോധപൂർവം ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു പരിസരത്തിൽ, ഈ ഒരു പരിസ്ഥിതിയിൽ നടന്നു വരുന്ന ഒരു കാഴ്ച കാഴ്ചയാണ്. എത്രത്തോളം നമുക്ക് പണ്ട് ഇത് ലോക ലോകാടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു കൊണ്ടുവന്ന് ചിന്തിക്കുമ്പോൾ ഇന്നത് കേരളത്തിൽ നമ്മുടെയൊക്കെ തീന്മേശകളിൽ പോലും നമ്മുടെ ചർച്ചകൾക്കിടയിൽ പോലും അത്തരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വരികയാണ്. ഇവിടെ ഉണ്ടാക്കപ്പെടുന്ന രണ്ട് നരേഷനുകളുണ്ട്, രണ്ട് ചിന്താധാരകളുണ്ട്. ഒന്ന്, മുസ്ലിങ്ങളെല്ലാം ഭീകര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. രണ്ട്, ഭീകര പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെല്ലാം മുസ്ലിമീങ്ങളുമാണ്. എവിടെയെങ്കിലും അത്തരം ആക്രമണങ്ങളോ ബോംബുകളോ മറ്റെന്തെങ്കിലും വാർത്തകൾ നിങ്ങൾ കേട്ടാൽ അതെല്ലാം ഒരു മുസ്ലിം അതിലൊരു പക്ഷത്തുണ്ടാവും എന്നുള്ള ചില ഭയപ്പെടുത്തലുകളാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്. ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ചും വഖഫുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിക്കൊണ്ട് ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. വഖഫുമായി ബന്ധപ്പെട്ട അതൊരു ബില്ലായിരുന്നെങ്കിൽ ഇന്നതൊരു ആക്ടാണ്, ഒരു നിയമമാണ്. ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് മുസ്ലിമീങ്ങൾ മറ്റെന്തെല്ലാമോ ഇവിടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നു എന്ന ധ്വനി ഉണ്ടാക്കിക്കൊണ്ട് ഇസ്ലാമികൾക്കും മുസ്ലിമുകൾക്കും അവകാശപ്പെട്ട പലതിനെയും പിടിച്ചെടുക്കാൻ നിയമം മൂലം അതിനുവേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം നടത്തുന്ന ചില കാഴ്ചകൾ മറിച്ച് ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള നിയമങ്ങൾ മറ്റുമൊക്കെ ചുട്ടെടുക്കുന്ന ഒരു ഒരു സാഹചര്യത്തിൽ നമുക്ക് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ എന്ന നിലയ്ക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, നമുക്ക് വലിയ ബോധ്യങ്ങൾ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് ഇത്തരം അവസരങ്ങൾ ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇനിയും ഇതുപോലുള്ള കാഴ്ചകൾ, ഇതുപോലുള്ള വാർത്തകൾ, ഇതുപോലുള്ള നരേഷനുകൾ, ഇതുപോലുള്ള നിയമങ്ങൾ ഇത് നമ്മൾ ഇനിയും ഭാവിയിൽ കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പോഴൊന്നും ഭയപ്പെടുക എന്നത് ഒരു മുസ്ലിമിന് ചേർന്നതല്ല എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആലോചിച്ച് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം മുമ്പാണ് പൗരത്വ ഭേദഗതി നിയമം നമ്മൾ നമ്മുടെ നാട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ആക്ടായി നിയമ നിയമത്തിൽ വരാനുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടത്. അതുമുതൽ ഈ വഖഫ് വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതെല്ലാം നമ്മളെ ഭയപ്പെടുത്താനുള്ള, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ മാത്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമതായി നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, ഒരിക്കലും ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴേക്കും ആ ഇസ്ലാം തീർന്നു, ഇസ്ലാം അവശേ നാമാവശേഷമാവാൻ പോവുകയാണ്, ഇവിടെ ഇനി ഫാഷിസമാണ് കൊടുങ്കു കൊടുമ്പിരി കൊള്ളാനുള്ളത് എന്ന് ചിന്തിച്ച് നിരാശരാവാൻ നമ്മൾ പാടില്ല. ഇത് രണ്ടിനും മധ്യയായിരിക്കണം നമ്മുടെ ചിന്താഗതി ഉണ്ടാവേണ്ടത്. ആലോചിച്ച് നോക്കൂ, ഇന്നും ഇസ്ലാമിനെതിരെ എത്രത്തോളം ആരോപണങ്ങൾ വരുന്നുണ്ട് എങ്കിലും ആലോചിക്കണം. അമേരിക്കയിലെ ഒരു സുഹൃത്ത് പറഞ്ഞത്, അദ്ദേഹത്തിന് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു നോട്ടീസ് കിട്ടി. ആ നോട്ടീസ് എഴുതിയത്, നിങ്ങൾക്ക് ഒരു മുസ്ലിമായി ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ താങ്കൾ എത്രയും പെട്ടെന്ന് ഈ കൊടുത്ത നമ്പറിൽ ഒന്ന് വിളിച്ച് ഒരു നിയമസഹായം നേടാനുള്ള സമയമായിട്ടുണ്ട് എന്ന് പറഞ്ഞുള്ള നോട്ടീസുകൾ എല്ലാവർക്കും വിതരണം ചെയ്യുകയാണ്. അത്രത്തോളം ഇസ്ലാമികമായി ജീവിക്കാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ പോലും അതേ അമേരിക്കയിൽ ഇന്നും ഏറ്റവും the fastest growing religion എന്നത് അത് ഇസ്ലാം തന്നെയാണ്. ലോകാടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിലും ഏറ്റവും അധികം വളർച്ചയുള്ള മതം, ഏറ്റവും അധികം സ്വീകാര്യതയുള്ള ദർശനം എന്നത് അത് ഇസ്ലാം തന്നെയാണ്. അത് ഇസ്ലാം തന്നെ ആയിരിക്കും. കാരണം ഈ ഇസ്ലാം എന്നത് ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, ഇത് ദൈവികമാണ്. ഒരിക്കലും ഒരു മനുഷ്യ നിർമ്മിത ഇസങ്ങൾക്കും ചിന്താധാരകൾക്കും ഇവിടെ കാലാതിവർത്തിയായി നിലനിൽക്കാൻ കഴിയുകയില്ല, സാധിക്കുകയില്ല. കാരണം അതിനെല്ലാം പല ന്യൂനതകളും ഉണ്ടായിരിക്കും. അത് കാലഹരണപ്പെടുമെന്നത് ചരിത്രത്തിലെ യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇസ്ലാമിനത് ഒരിക്കലും സംഭവിക്കുകയില്ല. കാരണം ഈ നിയമങ്ങളും ഈ മനുഷ്യ മനസ്സുകളുമെല്ലാം ഉണ്ടാക്കിയ അള്ളാഹു തന്നെയാണ് ഇസ്ലാമിനെ ഈ ഭൂമിയിൽ പടച്ചത്. അതുകൊണ്ട് ഇസ്ലാം അത് കാലാതിവർത്തിയായി നിലനിൽക്കുമെന്നുള്ള കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ഇസ്ലാമിനെതിരെ വരുന്ന പല ആരോപണങ്ങൾ, അതിന് പിന്നിൽ പല സ്വാർത്ഥമായ താല്പര്യങ്ങൾ ആ കക്ഷികൾക്ക് ഉണ്ടാവും എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീ അവൾ ഹിജാബ് ധരിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതുമൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എത്രത്തോളമാണ്. ഈ കോർപ്പറേറ്റ് ഭീമന്മാർക്കും ഭരണകൂടങ്ങൾക്കും പലപ്പോഴും ഒരിക്കലും ഒരു കോസ്മെറ്റിക് ഇൻഡസ്ട്രി, പലപ്പോഴും സ്ത്രീകളുടെ വിഷയം നോക്കുമ്പോൾ സ്ത്രീകൾ മൂലം ഇന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കളെല്ലാം വളരെ ഭീമമായ രൂപത്തിൽ, ഭീകരമായ രൂപത്തിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട് സ്ത്രീകളിലൂടെ, പെൺകുട്ടികളിലൂടെ. ആ പെൺകുട്ടികൾ ഈ കോസ്മെറ്റിക്, പലപ്പോഴും പല പഠനങ്ങൾ പറയുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ അവരുടെ ജീവിതത്തിലുടനീളം ഉപയോഗിച്ചു പോകുന്നു എന്നുള്ളതാണ് പല പഠനങ്ങളും പറയുന്നത്. അപ്പോ അത്രത്തോളം ഒരു സ്ത്രീ ഈ കോർപ്പറേറ്റുകൾക്ക് അടിമയായിരിക്കുമ്പോൾ ആ ഒരു സ്ത്രീ ഹിജാബ് ധരിക്കുകയാണെങ്കിൽ ഞാൻ ഇനി അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതല്ല, ഞാൻ ഇസ്ലാമിന്റെ അടയാളങ്ങൾ പാലിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പല മ്യൂസീഷ്യൻസിനെയും കാണാൻ സാധിക്കും. പിന്നെ പല മ്യൂസിക് ബാൻഡുകളുടെയും മുമ്പിൽ നിന്ന് സ്ത്രീകൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അവരിലൂടെ, അവരുടെ വിരൽ വിരലുകൾ ചലിക്കുന്നതിലൂടെ അവർക്കുണ്ടാവുന്ന ഫോളോവേഴ്സ് എല്ലാം ദീനിനെ പറ്റി അറിയുകയാണ്. അവർ പിന്നീട് പ്രഖ്യാപിക്കുകയാണ് ഇസ്ലാം എനിക്ക് നൽകുന്ന കംഫർട്ട് മറ്റൊന്നും നൽകുന്നില്ല എന്നുള്ളത്. ഇതൊക്കെ ഉണ്ടാക്കുന്ന ചില അസ്വാരസ്യങ്ങളുണ്ട്. പല കോർപ്പറേറ്റുകളുടെയും ലാഭങ്ങളിലും അവർക്കുണ്ടാകുന്ന സ്വാധീനങ്ങളും ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്.
പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് ഇൻഡസ്ട്രി, സെക്സ് ഇൻഡസ്ട്രി, അല്ലെങ്കിൽ പോണോഗ്രഫി ഇൻഡസ്ട്രി, ഇതിനൊക്കെ ഉണ്ടാക്കുന്ന ഇസ്ലാമിവിടെ ഉണ്ടാക്കുന്ന ചില കേടുപാടുകളുണ്ട്. അത് നികത്താൻ അവർ ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങൾ അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അവിടെയെല്ലാം യഥാർത്ഥത്തിൽ നാം ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ മുസ്ലിങ്ങൾ എന്ന് വെച്ചാൽ ഇസ്ലാമിക് പിന്നെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ, ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ആളുകളല്ലേ ഉള്ളൂ, നമുക്കൊന്നും ഇതിനെ നേരിടാൻ കഴിയില്ല എന്നൊരു ചിന്ത ഒരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഒരിക്കലും ന്യൂനതയുള്ള പക്ഷമാവാൻ പാടില്ല. നമ്മൾ ന്യൂനപക്ഷമാണെങ്കിൽ പോലും നമ്മൾ ന്യൂന ന്യൂനതയുള്ള പക്ഷമാവാൻ പാടില്ല എന്ന ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ പ്രത്യേകമായി പുതിയൊരു കാലത്ത് നേരിടുന്ന വിഷയമല്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലിന്റെ നുബുവത്തിന് മുമ്പും ശേഷവും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പച്ചയായ യാഥാർത്ഥ്യങ്ങളായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നമുക്കെല്ലാം ഓർമ്മയുണ്ടാവും. ഈ അന്ത്യനാളോട് അടുക്കുന്ന കാലഘട്ടത്തിൽ ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നത് കയ്യിൽ ഒരു കനൽക്കട്ട സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരാളെ പോലെയാണെന്നാണ്. അത്രത്തോളം പ്രയാസം ഉണ്ടാവും എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്. ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് തൂബാ ലിൽ ഗുറബാ, ഇവിടെ അപരിചിതരായി ആ ചെറിയ സംഘത്തിനോടൊപ്പം നന്മയുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അവർക്ക് മംഗളമുണ്ട്, അവർക്ക് അഭിനന്ദനങ്ങളുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചതാണ്. ആ ചിന്ത നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഒരു നാടിനുണ്ടായിട്ടുള്ള ഈ ഒരു മൂല്യച്യുതി ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിന്റെ ചരിത്രത്തെ പറ്റി കൃത്യമായി നമ്മൾ ബോധവാന്മാരാവേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ ഒക്കെ മത, രാഷ്ട്രീയ, സാമൂഹിക ചരിത്രം നാം പഠിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കൂ, ചരിത്രത്തെ പോലും പാഠപുസ്തകങ്ങളിലൂടെ പോലും വക്രീകരിച്ചുകൊണ്ട് ചരിത്രത്തിലെ യാഥാർത്ഥ്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട് പുതിയത് പലതും എഴുതി ചേർക്കാൻ ശ്രമിക്കുന്ന ഫാഷിസം മുന്നോട്ട് പോകുമ്പോൾ ചരിത്രത്തെ പഠിക്കുന്ന ആളുകളായി നമുക്ക് മാറാൻ സാധിക്കണം. അറബി കവികൾ പലപ്പോഴും പറയാറുണ്ട്, ഖാല ശാഇർ ഇഖ്റഉ അത്താരീഖ ഇദ് ഫീഹിൽ ഇബർ ളല്ല ഖൗമുൻ ലൈസ യദ്റൂനൽ ഖബർ. ചരിത്രത്തെ നിങ്ങൾ പഠിക്കണം, നീ ചരിത്രം വായിക്കുക, അതിൽ നിനക്ക് ഗുണപാഠങ്ങളുണ്ട്. ചരിത്രം അറിയാത്തവരാണ് വഴിതെറ്റിപ്പോയിട്ടുള്ളത് എന്ന് അറബി കവികൾ പാടിയിട്ടുണ്ട്. അത്രത്തോളം ചരിത്രത്തോട് നമുക്ക് ഒരു പ്രതിബദ്ധത ഉണ്ടാവേണ്ടതുണ്ട്. ഇസ്ലാമോഫോബിയ എന്നത് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു വെറുപ്പുൽപാദനം എന്നത് അതൊരു യാഥാർത്ഥ്യമാണ് എന്ന ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതിനെ തുരത്താനുള്ള ചില ക്രമീകരണങ്ങളും പ്രബോധന രംഗത്തുള്ള ചില പിന്നെ നേട്ടം ചില ചില ചിന്തകളുമാണ് നമുക്ക് ഏറെ ഒരു അവസരത്തിൽ ഉണ്ടാവേണ്ടത്. ആ ബോധ്യമാണ് യഥാർത്ഥത്തിൽ നമ്മളെ അതിനെ നയിക്കുക എന്ന് നാം തിരിച്ചറിയേണ്ടത്. രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളിലൂടെ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കാൻ, അടയാളപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആലോചിക്കൂ, നമ്മുടെ വർക്ക് സ്പേസുകളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മൾ ബാക്കിയുള്ള സമൂഹവുമായി ഇടപെടുന്ന സമയത്തൊക്കെ അവിടെ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ വക്താവായിക്കൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റിക്കൊണ്ട് നമ്മൾ നമ്മുടെ കമ്പനിയിലേക്കോ ജോലിയിലേക്കോ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള സഹപ്രവർത്തകർ നമ്മളോട് ചോദിക്കും, നോമ്പാണല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയാണ് നോമ്പ് നോൽക്കുന്നതെന്നും ആ നോമ്പിനിടയിൽ നമസ്കരിക്കുന്നതെന്നും നമ്മുടെ ആരാധനകൾ എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്നും നമ്മുടെ ഇസ്ലാമിന്റെ അടയാളം എങ്ങനെ എങ്ങനെയാണ് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതെന്നും അവർ നോക്കിക്കാണുന്നുണ്ട്. അതിലൂടെയാണ് അവർ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നത്, ഇസ്ലാമിനെ പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇസ്ലാമിന്റെ വക്താക്കളാണ് നമ്മുടെ നമ്മുടേതായ സ്പേസ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ പ്രതികരണങ്ങൾ ആ രൂപത്തിൽ പക്വമായിരിക്കണം. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ, നമ്മുടെ നാവിലൂടെയുള്ള സംസാരങ്ങൾ, അതെല്ലാം പക്വതയാർന്നതായിരിക്കണം. നമ്മുടെ ഭാഷ ഒരിക്കലും ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങളെ പോലെ അതേ സമാനമായ ഭാഷയായി മാറരുത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ.
അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്, അതിനേക്കാൾ ഈ പറയുന്നേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരാണുള്ളത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഒന്ന് ദഅ ഇലല്ലാഹ്, മൻ ദഅ ഇലല്ലാഹ്, ആരാണ് അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നത് അവനേക്കാൾ നല്ല കാര്യം ചെയ്യുന്നവൻ. രണ്ട് വാമില സ്വാലിഹൻ, ആരാണോ നല്ല കാര്യങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തത് അവനേക്കാൾ നല്ലതായവൻ. മൂന്ന് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, തീർച്ചയായും ഞാൻ മുസ്ലിമാണ് എന്ന് അഭിമാനബോധത്തോടെ ഉറക്കെ ഇസ്സത്തോടെ പറയാൻ സാധിക്കുന്ന ആൾ. ഈ മൂന്ന് പേരെക്കാൾ, ഇങ്ങനെയുള്ള ഒരു വ്യക്തിയേക്കാൾ, ഈ മൂന്ന് സ്വഭാവ മൂല്യങ്ങളുള്ള വ്യക്തികളെക്കാൾ നല്ല മനുഷ്യൻ വേറെ ആരാണുള്ളത് എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, അത്തരത്തിൽ അള്ളാഹുലേക്ക് ക്ഷണിക്കുന്ന ആളുകളായിട്ട് നമുക്ക് മാറണം. രണ്ട്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളായിട്ട് നമുക്ക് മാറണം. മൂന്ന്, ആ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ അഭിമാനബോധത്തോടുകൂടി പ്രഖ്യാപിക്കുന്ന, ഇസ്സത്തോടുകൂടി അഭിമാനം തുറന്നു കാണിക്കുന്ന മുസ്ലിങ്ങളായി നമുക്ക് മാറണം. ഇങ്ങനെ സധൈര്യം നമ്മുടെ അസ്തിത്വത്തെ തുറന്നു കാണിക്കാൻ അതിന് യാതൊരു ലജ്ജയുമില്ലാത്ത, താടി വെച്ച് ഞാനൊരു ഒരു ഒരു പിന്നെ എന്റെ പ്രൊഫഷനിലേക്ക് പോകുമ്പോൾ ആ താടിയെ കളിയാക്കുന്ന ഒരുപാട് ആളുകളുടെ കൂട്ടത്തിലുണ്ടാവും. ഈ ഒരു പുതിയ കാലത്തും താടിയൊക്കെ വെച്ച് നടക്കുക എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും. മുസ്ലിമീങ്ങളായ ഒരു പുരുഷന് തന്റെ നെരിയാണിക്ക് താഴെ പാന്റ് ഇറങ്ങാൻ പാടില്ല എന്ന കൽപ്പന നമുക്കുണ്ട്. അങ്ങനെ ഇറങ്ങാതെ നമ്മൾ നമ്മുടെ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇപ്പോഴും വെള്ളപ്പൊക്കമുള്ള നാട്ടിൽ നീ വരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുത്തുവാക്കുകളും പരിഹാസങ്ങളും നമ്മളെ തേടി വരും. പർദ്ദയണിഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോഴും ചാക്കിനുള്ളിൽ തളച്ചപ്പെട്ട സ്ത്രീയാണല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള പരിഹാസങ്ങൾ നമ്മളെ തേടി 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 വരും. അപ്പോഴൊക്കെ അതിലൊരു ലജ്ജ കാണിക്കാതെ, അതിൽ പേടിക്കാതെ, അതിൽ ഭീരുത്വം കാണിക്കാതെ, അതിൽ യാതൊരു നാണക്കേടുമില്ലാതെ ഞാൻ എന്റെ ഇസ്ലാമിന്റെ, എന്റെ റബ്ബിന്റെ കൽപ്പനയാണ് പാലിക്കുന്നത്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് ഉറക്കെ പറയാൻ നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. നമ്മൾ കേവലം മുസ്ലിം നാമധാരികളായാൽ പോരാ, നമുക്ക് അത്തരമുള്ള ചിന്തകൾ, അഭിമാനബോധം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ഇസ്ലാമിനെതിരെയുള്ള പല നിയമങ്ങളാവട്ടെ, ആരോപണങ്ങളാവട്ടെ, ഫേക്ക് ന്യൂസുകളാവട്ടെ, ഇതൊക്കെ വരുമ്പോ അതിനെതിരെയുള്ള നമ്മുടെ പ്രതികരണത്തിന്റെ രീതിശാസ്ത്രവും നാം ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. ഒരിക്കലും ഒരു മുസ്ലിമിന് വികാരമല്ല മുന്നിൽ നിൽക്കേണ്ടത്, വിവേകമാണ്. എന്തുണ്ടെങ്കിലും ചിന്തിച്ചുകൊണ്ടായിരിക്കും നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഒരു ബുദ്ധിമാന്റെ നാവ് പിന്നിലും പിന്നെ ബുദ്ധിയായിരിക്കും മുമ്പിലുണ്ടാവുക, അതിനുശേഷമായിരിക്കും നാവ് ഉണ്ടാവുക എന്ന് പലപ്പോഴും പറയാറുണ്ട്. അത്തരത്തിൽ അശജ്ജ് ഇബ്നു അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ സ്വഭാവ മൂല്യത്തെ പറ്റി റസൂൽ പറയാണ്, ഇന്ന ഫീക ഖസ്റതൈൻ യുഹിബ്ബുഹും അല്ലാഹ്, നിന്നിൽ രണ്ട് സ്വഭാവ മൂല്യങ്ങളുണ്ട്, രണ്ട് സ്വഭാവങ്ങൾ, രണ്ട് പെരുമാറ്റങ്ങൾ നിന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങളാണ് എന്ന് റസൂൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അൽ ഹിൽമു വൽ അനാത്ത്. അൽ ഹിൽമ് ഒന്ന് വിവേകമാണ്, വൽ അനാത്ത് രണ്ട് അവധാനതയാണ്. വിവേകവും അവധാനതയും നിന്നിലുള്ള അള്ളാഹുവിന് ഇഷ്ടമുള്ള രണ്ട് സ്വഭാവ മൂല്യങ്ങളാണ് എന്ന് റസൂൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു വാവിട്ട വാക്ക് അതുണ്ടാക്കുന്ന ഒരു മുറിവ് ഒരു മുസ്ലിമിൽ നിന്നുണ്ടാവാൻ പാടില്ല. എന്നുവെച്ചാൽ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഉണ്ടാക്കുന്ന മുറിവ് വളരെ ഭീകരമാണെന്ന് പറയാറുണ്ട്. കൈവിട്ട ഒരു ആയുധം, ഒരു ആയുധം ഉണ്ടാക്കുന്ന മുറിവ് അതൊരു പക്ഷേ ആ മുറിവ് ഉണങ്ങി കഴിഞ്ഞാൽ തീരും. പക്ഷെ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന ഒരു വാക്ക് അതുണ്ടാക്കുന്ന മുറിവ് ഒരുപക്ഷെ തലമുറകളോളം നീണ്ടു നിൽക്കുന്നതായിരിക്കും. നാം ചിന്തിക്കേണ്ടത് എപ്പോഴും ആലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കണം നമ്മുടെ ഒരു കമന്റ് പോലും വരേണ്ടത്. ഒരു സോഷ്യൽ മീഡിയ റീല് കാണുമ്പോൾ, ഒരു വീഡിയോ കാണുമ്പോൾ അതിനൊരു ലൈക്ക് കൊടുക്കുന്നത് പോലും നാം ചിന്തിക്കേണ്ടത് നാം ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത് എന്ന ഒരു ചിന്ത നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ചിലപ്പോൾ നമുക്കൊക്കെ ചില കാര്യങ്ങൾ കാണുമ്പോൾ രോഷം തിളച്ചു വരും, ഭയങ്കരമായ ദേഷ്യം വരും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല, നീ ഒരിക്കലും കോപിക്കരുത്, ദേഷ്യപ്പെടരുത്. കാരണം നിന്റെ പ്രതികരണത്തിലൂടെ ഇസ്ലാമിനെ വായിക്കുന്ന ഒരുപാട് ആളുകൾ നിനക്ക് ചുറ്റുമുണ്ട് എന്ന ബോധ്യം നിനക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഒരിക്കൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. നിരായുധനായ റസൂൽ തന്റെ വാള് ഊരിപ്പിച്ച ആ വാള് നേരെ പിന്നെ മരത്തിൽ കൊളുത്തിയിട്ടുകൊണ്ട് അവിടെ വിശ്രമിക്കുകയായിരുന്നു. കൂടെ സ്വഹാബിമാർ ആരുമില്ല. ആ സമയത്ത് ഒരു ശത്രു ഒരു ശത്രു ഒറ്റയ്ക്ക് റസൂലിന്റെ അടുക്കിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആ വാളെടുത്ത് റസൂലിനെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, റസൂലെ, താങ്കളെ ഞാൻ വധിക്കാൻ പോവുകയാണ്. ഇപ്പോൾ താങ്കൾക്ക് ആരാണ് സഹായത്തിനുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ നിസ്സങ്കോചം, യാതൊരു ഭയവുമില്ലാതെ അവനോട് തിരിച്ചു പറയുന്നുണ്ട്, അള്ളാഹു, എന്റെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതോട് കേട്ടതോടുകൂടി ആ കയ്യിൽ നിന്ന് ആ വാൾ ഊരി താഴെ വീഴുകയാണ്. എന്നിട്ട് ആ വാൾ റസൂൽ എടുത്ത് അവന്റെ നേരെ നീട്ടി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിന്നെ രക്ഷിക്കാൻ ആരാണുള്ളത്? ചോദിച്ചപ്പോ ആ വ്യക്തി പേടിച്ചരണ്ടോട് പറഞ്ഞു, റസൂലെ, താങ്കൾ പിന്നെ ക്ഷമ കാണിക്കുന്നതിൽ ഏറ്റവും നല്ലവനാണെന്ന് പ്രതീക്ഷ മാത്രമാണ് എനിക്കുള്ളത് എന്ന് പറയുന്നുണ്ട്. റസൂൽ അവനെ വെറുതെ വിടുകയാണ്. നോക്കൂ, ഇത്തരത്തിൽ പിന്നെ വിട്ടുവീഴ്ചയുടെ കോപം എന്ന ഒരു വികാരമേ ഇല്ലാത്ത ഒരു പ്രകൃതി നമുക്ക് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ കഴിയും. ഒരു അറബി ഒരിക്കൽ പള്ളിയിലേക്ക് വന്ന്, അറബി ഒരു കാട്ടറബി എന്ന് പറയാം, അദ്ദേഹം പള്ളിയിലേക്ക് വന്ന് പള്ളിയിൽ മൂത്രമൊഴിക്കുകയാണ്. റസൂൽ സഹാബത്തോട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പള്ളിയിൽ വന്ന് മൂത്രമൊഴിക്കുന്നത് ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ സമയത്ത് റസൂൽ ചെയ്ത കാര്യം എന്താ? സ്വഹാബിമാരൊക്കെ വളരെ ദേഷ്യം വന്ന് അദ്ദേഹത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി ഓടിപ്പോവാണ്. റസൂൽ അത് വിലക്കി. എന്നിട്ട് അവരോട് പറഞ്ഞ കാര്യം, ഒരു പാട്ടയിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് ആ വെള്ളം ഒഴിച്ച് അത് വൃത്തിയാക്കുക. നിശ്ചയമായിട്ടും നിങ്ങളെയെല്ലാം അനായാസകരമാക്കാനാണ് ഇവിടെ നിയോഗിതരായിട്ടുള്ളത്, അല്ലെങ്കിൽ അല്ലാതെ പ്രയാസമുള്ളവരാക്കാനല്ല. നാട്ടുകാർക്കെല്ലാം, ഈ സമൂഹത്തിന് ഇവിടെ പ്രയാസമില്ലാതെ ജീവിക്കാനാണ് നിങ്ങൾ നിയോഗിതരായിട്ടുള്ളത്, അല്ലാതെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല എന്ന് പറഞ്ഞ് മറ്റൊരു മാതൃക അവിടെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. നോക്കൂ, മക്ക വിജയ ദിവസം ഇസ്ലാം വിജയശ്രീലാളിതമായി മുന്നോട്ട് പോവാണ്. ആ സമയത്ത് മക്ക വിജയത്തിന്റെ സമയത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് റസൂലിനെ അത്രകാലം ക്രൂരമായി പീഡിപ്പിച്ച ഖുറൈശികളെല്ലാം അങ്ങനെ റസൂലിന്റെ കാൽക്കീഴിലേക്ക് വരികയാണ്. ഇസ്ലാം വിജയത്തിൽ നിൽക്കുന്ന സമയം, എന്തും അവരെ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം. ആ സമയത്ത് സ്വഹാബിമാരിൽ ചില ആളുകളൊക്കെ പറഞ്ഞിരുന്നു, ഇന്ന് അൽ യൗമു യൗമുൽ മൽഹമ, ഇന്ന് രക്തചിന്തലിന്റെ ദിവസമാണ്, ഇന്ന് ഞങ്ങൾക്കെല്ലാം മുമ്പ് അനുഭവിച്ച പ്രയാസങ്ങൾക്കുള്ള പ്രതികാരം കിട്ടുന്ന പ്രതികാരത്തിന്റെ ദിവസമാണ് എന്ന് ചിലരൊക്കെ പറയുകയുണ്ടായി. റസൂൽ അവർ തിരിച്ച് പറയുന്നുണ്ട്, സാദ് പറഞ്ഞത് ശരിയല്ല, ആ പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണ്. ഇന്ന് അൽ യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ് എന്ന് പറഞ്ഞ് അവർക്കെല്ലാം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ഒരു പ്രകൃതമാണ് റസൂലിൽ കണ്ടത്. എന്നുവെച്ചാൽ അങ്ങനെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന കാഴ്ച കണ്ടു. ഇങ്ങനെ ഇസ്ലാമിനെ വളരെ ബോധപൂർവ്വം പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ സൗന്ദര്യത്തെ നമുക്ക് മാലോകർക്ക് മുമ്പിൽ വരച്ചു കാണിക്കാൻ, തുറന്ന് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ജീവിതം കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ഫാഷിസ്റ്റുകളും ലിബറലുകളും ഒക്കെ ഇസ്ലാമിക് വളരെ അർത്ഥശൂന്യമായ പല കാര്യങ്ങളും തുറന്നു വയ്ക്കുമ്പോൾ ഇസ്ലാമിന്റെ സാമൂഹ്യമായ നന്മകളും ധാർമ്മികമായ പരിസരങ്ങളും മാനവികമായ മൂല്യങ്ങളും എല്ലാം തുറന്നു കാണിച്ച് ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ മുന്നോട്ട് വയ്ക്കുമ്പോഴും ലഹരി ഒരു വലിയ വിഷയമാണ്.
ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുതിയ മദ്യനയം, അതിന്റെ പ്രശ്നങ്ങൾ, അതിനുണ്ടാകുന്ന നേട്ടങ്ങൾ, അതിനുണ്ടാകുന്ന കോട്ടങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന വിപത്തുകൾ, ലഹരി മൂലമുണ്ടാകുന്ന ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ലഹരി വിഷയം കൂടെ ചർച്ചയാകുമ്പോൾ നാം എന്ന മുസ്ലിം മുന്നോട്ട് വരേണ്ടത് എങ്ങനെയാണ്? ഒരിക്കലും ഇസ്ലാം അത് അനുവദിക്കുന്നില്ല എന്ന് നമുക്കറിയാം. ഞാൻ അതിലേക്കില്ല, മാത്രമല്ല ഞാൻ അതിനെ അതിനെതിരെ ശബ്ദിക്കുന്ന വ്യക്തിയായിരിക്കും. എന്തുകൊണ്ട് ഇസ്ലാം അതിനെ എതിർത്തു? എന്തൊക്കെയാണ് റസൂലിന്റെ കൽപ്പനകൾ? അത് റസൂലിന്റെ കൽപ്പന മാത്രമല്ല, അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മാനവർക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനി പലിശ പോലെ സാമ്പത്തികമായ വിഷയങ്ങൾ വരട്ടെ, അത് സാമൂഹികമായി കുറെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ആ പ്രശ്നങ്ങൾക്ക് യഥാർത്ഥ പരിഹാരം എന്താണ്? അത് ഇസ്ലാം തന്നെയാണ്. ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആ വിഷയത്തിലെ ദർശനം അത് തന്നെയാണ് ഇവർക്കെല്ലാം സ്വീകരിക്കാനുള്ള യഥാർത്ഥമായ ആശയം. അതിന് തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലൈംഗികമായ ആഭാസങ്ങൾ സമൂഹം മുന്നോട്ട് പോകുന്തോറും, കാലം ഇനിയും ഉരുളും തോറും ലൈംഗികമായ ആഭാസങ്ങൾ അത് ഇനിയും വർദ്ധിച്ച് വർദ്ധിച്ച് വരും. സെക്ഷൽ ഇൻഡസ്ട്രി എന്നത് അത് ഇനിയും സാർവത്രികമായിക്കൊണ്ട് നമ്മളെയൊക്കെ പലതും പ്രലോഭിപ്പിക്കുന്ന രൂപത്തിലേക്ക് എത്തും. അവിടെ യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള അതിർവരമ്പുകൾ എവിടെയാണ് എന്ന് നമുക്ക് പറഞ്ഞു കാണിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അവിഹിതമായ ബന്ധങ്ങൾ, ഇപ്പോഴും ലിവിംഗ് റിലേഷനുകളും ബെസ്റ്റി പിന്നെ റിലേഷനും ഒക്കെ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും വർദ്ധിച്ചു വരികയാണ്. അവിടെ യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ എങ്ങനെയാണ് അവളുടെ വസ്ത്രധാരണമടക്കം, ഒരു പുരുഷനോട് സംസാരിക്കുമ്പോൾ അവളുടെ ശബ്ദമടക്കം എങ്ങനെയാണ് എന്ന് നമുക്ക് പ്രാവർത്തികമായി ചെയ്തു കാണിച്ചു കൊടുക്കുവാനും ഇസ്ലാമിന്റെ സന്ദേശം ഉയർത്തി കാണിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ ലോട്ടറി ആവട്ടെ, മറ്റ് അക്രമങ്ങളാവട്ടെ, യുദ്ധങ്ങളാവട്ടെ, പിന്നെ ആ ആഭാസങ്ങളാവട്ടെ, ഇതെല്ലാം സമൂഹത്തിൽ വ്യാപിക്കുമ്പോഴും ഇസ്ലാം എന്താണ് അതിനുള്ള പരിഹാരമായിട്ട് നിർദ്ദേശിച്ചത് എന്നത് സമൂഹത്തെ പഠിപ്പിക്കാൻ ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സംസാരങ്ങളിലൂടെ, നമ്മുടെ പെരുമാറ്റങ്ങളിലൂടെ, നമ്മുടെ ഇടപാടുകളിലൂടെ, നമ്മുടെ എഴുത്തുകളിലൂടെ, നമ്മുടെ സോഷ്യൽ മീഡിയ കമന്റുകളിലൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ മൗനങ്ങളിലൂടെ പോലും നമുക്ക് ഇസ്ലാമിനെ വരച്ചു കാണിക്കാൻ സാധിക്കും. അങ്ങനെ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ആളുകളായി, വക്താക്കളായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിരീൻ. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹ്, അള്ളാഹുവിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയുവാൻ അവർ തങ്ങളുടെ വായ കൊണ്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശത്രുക്കൾ അള്ളാഹുവിന്റെ പ്രകാശത്തെ കെടുത്താൻ ശ്രമിക്കുകയാണ്. പക്ഷെ ആ ശ്രമമോ വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു ആകട്ടെ അവന്റെ പ്രകാശത്തെ പൂർണ്ണമാക്കുന്നവനാണ്. വലൗ കരിഹൽ കാഫിറൂൻ, അവിശ്വാസികൾക്ക് അത് എത്രത്തോളം വെറുപ്പുണ്ടാക്കുന്നതായാലും അള്ളാഹു അത് പൂർണ്ണമാക്കുന്നതാണ് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഇസ്ലാം അത് പ്രോജ്വലിച്ച് മുന്നോട്ട് പോകും. താർത്താരികളുടെ കാലത്ത് പറഞ്ഞിരുന്നു ഇസ്ലാം ഇനി നാമാവശേഷമായി, ഇസ്ലാം ഇനി ഉണ്ടാവുകയില്ല. ശാസ്ത്രം മുന്നോട്ട് പോയ സമയത്ത് പറഞ്ഞിരുന്നു ഇനി ശാസ്ത്രമാണ് എല്ലാം, ഇസ്ലാം ഇവിടെ ഇല്ല. ഫാഷിസ്റ്റുകൾ വർദ്ധിച്ചു വരുന്ന പിന്നെ ഹിറ്റ്ലറുടെ കാലത്ത് പറഞ്ഞിരുന്നു ഇനി ഇസ്ലാമികമായ മുസ്ലിം സമൂഹ സമുദായം തന്നെ ഇവിടെ ഒരിക്കലും ഉണ്ടാവുകയില്ല, എല്ലാവരെയും ഞങ്ങൾ കൊന്നൊടുക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. പല കാലഘട്ടങ്ങളിലായി പലപ്പോഴും ഇസ്ലാമിനി ഉണ്ടാവുകയേയില്ല എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇസ്ലാം അതെല്ലാം അതിജയിച്ചു. അങ്ങനെ അതിജയിക്കുക തന്നെ ചെയ്യും. അതിജയിക്കുന്ന കാലാതിവർത്തിയായ ദൈവികമായ ആദർശമാണ്, ദർശനമാണ് ഇസ്ലാം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടത്. ആ ദർശനത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ, അതിന്റെ പിന്നെ പ്രചാരണത്തിനും പ്രബോധനത്തിനും അതിന്റെ ഭാഗമാവാൻ നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങളും രാജ്യത്തെ ഭരണകൂടം ഇസ്ലാമിനെതിരെ ചെയ്യുന്ന പല പ്രത്യാരോപണങ്ങളും പ്രക്രിയകളും ഒക്കെ നമ്മൾ കണ്ടുവരികയാണ്. ഇവിടെയെല്ലാം യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന നിലയ്ക്ക് നമുക്കുണ്ടാവേണ്ട ചില സമീപനങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചത്. നാം ഒരിക്കലും വികാരത്തിന്റെ പുറത്ത് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറയേണ്ട ചെയ്യേണ്ട ആളുകളല്ല. വിഷയത്തെ കൃത്യമായി അപഗ്രഥിച്ച് പഠിച്ചുകൊണ്ട് പ്രായോഗികമായി ഇന്നത്തെ ഇന്ത്യ രാജ്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളൊക്കെ നേരിട്ട് മുന്നിൽ നിൽക്കേണ്ട ആളുകളാണ് നമ്മളെല്ലാവരും. അത്തരത്തിൽ ധൈഷണികമായി ചിന്തിക്കുവാനും നമ്മുടെ ചിന്തകളെ പ്രായോഗികമായി ഇവിടെ നടപ്പിൽ വരുത്തുവാനും ഇസ്ലാമിനെ ഉയർത്തി കാണിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളോട് പലപ്പോഴും മൂന്ന് സമീപനങ്ങളാണ് കാണാൻ സാധിക്കുക. മൂന്ന് രൂപത്തിൽ ആളുകൾ അവർക്ക് അവർക്ക് നേരെ വരുന്ന ഇസ്ലാമികമായ ആരോപണങ്ങൾ നോക്കിക്കാണുന്ന രൂപം നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി ഒരു കൂട്ടം ആളുകൾ അവർ വിമർശനങ്ങൾക്ക് രാജിയാവുന്ന കാഴ്ചയാണ് കാണുക. വിമർശനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിന് പൂർണ്ണമായി സമരസപ്പെട്ടുകൊണ്ട് ഞാൻ അതിന് പൂർണ്ണമായും കീഴൊതുങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും കാണുക. താടിയാണോ നിങ്ങൾക്ക് പ്രശ്നം? ഇസ്ലാമിന്റെ ചിഹ്നമായ ഈ താടി ഇവിടെ ഈ നാട്ടിൽ കാത്തു സൂക്ഷിക്കുക എന്നത് വലിയ പ്രശ്നമാണോ? എങ്കിൽ താടി ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്, അത് ഞാൻ വെട്ടിച്ചുരുക്കിക്കോളാം, പ്രശ്നമല്ല എന്ന് പറയുന്ന ആളുകൾ. പർദ്ദയാണോ നിങ്ങൾക്ക് പ്രശ്നം? പർദ്ദ വേണ്ട, അതൊരു ഭീകരവാദത്തിന്റെ ചിഹ്നമായി നിങ്ങൾ ചിത്രീകരിക്കുമെങ്കിൽ ഇല്ല, ഞാൻ ഈ പർദ്ദ ധരിക്കുന്നില്ല എന്ന് പറയുന്ന ആളുകൾ. അല്ലെങ്കിൽ ഇസ്ലാമികമായ മറ്റെന്തെങ്കിലും ചിഹ്നങ്ങൾ, ആരാധനകൾ, പിന്നെ നമ്മുടെ നമുക്ക് അള്ളാഹു നിശ്ചയിച്ചുള്ള ചില കർമ്മങ്ങൾ, ഇതൊക്കെ ചെയ്യുന്നത് വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ നോക്കിക്കാണുന്നുണ്ടോ? എങ്കിൽ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, ഞങ്ങൾ ആരാധനാലയങ്ങളാണോ പ്രശ്നം, ഞങ്ങൾ അത് ഞങ്ങൾക്കത് വേണ്ട എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങളെ അവരുടെ അജണ്ടകൾക്കനുസരിച്ച് തന്നെ താ പാകപ്പെട്ടുകൊടുത്ത് അതിന് സമരസപ്പെട്ടുകൊണ്ട് അതിന് രാജിയായി പോകുന്ന ഒരു കൂട്ടം ആളുകൾ. ഈ ആളുകൾ പലപ്പോഴും സുജൂദ് ചെയ്യുന്ന ഒരു പ്രശ്നം, സുജൂദ് ചെയ്യുന്ന പ്രശ്നമാണെങ്കിൽ ഇനി ഞാൻ സുജൂദ് ചെയ്യുന്നില്ല, വേണമെങ്കിൽ തല ഒന്ന് ഉയർത്തി അങ്ങനെ സുജൂദ് പോലെ കാണിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ദ്വിമുഖ ദ്വിമുഖികളായ ആളുകൾ, കപടന്മാരായ ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവർ പോയി പോയി ഏകദൈവ വിശ്വാസം പറയുന്നതാണോ പ്രശ്നം? ഇവിടെ തൗഹീദ് ഉച്ച ഉച്ചൈസ്വരം പറയുന്നത് പ്രശ്നമാണെങ്കിൽ ഇനി ഞാനത് പറയുന്നില്ല, ഇനി ബഹുദൈവ വിശ്വാസം പറയണമെങ്കിൽ അത് പറയുകയും ചെയ്യാം എന്ന നിലയിലേക്ക് വരെ അത്തരം ആളുകൾ പോയി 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 ഒരു ലിബറൽ ഇസ്ലാമിന്റെ ആളുകളായി മാറും എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമതായി ഇത്തരം ആരോപണങ്ങൾ വരുമ്പോ ചില ആളുകളൊക്കെ വെട്ടിന് വെട്ട്, എത്രയാണോ ഇങ്ങോട്ട് വരുന്നത് അതേ രൂപത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ പ്രഹരം അങ്ങോട്ട് കൊടുക്കുന്ന, ഒരു കൊലയ്ക്ക് കൊല എന്നൊക്കെ പറയുന്ന വാളുകൊണ്ട് ഇസ്ലാമിനെ നയിക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിനെ ആയുധം കൊണ്ട് നയിക്കാൻ പിന്നെ ചില പിന്നെ തൽപരരായ കക്ഷികളുടെ അജണ്ടയിൽ അജണ്ടകളിൽ വളം വെച്ചു കൊടുക്കുന്ന, അതിന് കീഴ്പ്പെട്ടു പോകുന്ന മറ്റൊരു കൂട്ടം ആളുകളെയും കാണാൻ സാധിക്കും. നാം തിരിച്ചറിയേണ്ടത് യഥാർത്ഥത്തിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീ, അതൊരു പക്ഷേ അത് ഉണ്ടാവണമെങ്കിൽ ഒരു ചെറിയ തീപ്പൊരി മതിയാവും. ആ തീപ്പൊരി കാരണം ഉണ്ടായ തീ അത് കെടുത്താൻ പിന്നെ ഒരു ചെറിയ ഒരു പാട്ട വെള്ളം മതിയാവില്ല, ഒരു കപ്പ് വെള്ളം മതിയാവില്ല, ഒരു കുളം മതിയായി എന്ന് വരില്ല, ഒരു നദി മതിയായി എന്ന് വരില്ല. അത്രത്തോളം പ്രയാസം അത് ഉണ്ടാക്കാം. അതുകൊണ്ട് നാട്ടിൽ വർഗീയതയും വിഭാഗീയതയും വിവേചനവും ഒക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ ലക്ഷ്യത്തിൽ കൊത്തിക്കൊടുക്കുകയല്ല ചിന്തിക്കുന്ന ദിശാപരമായ ഒരു മുസ്ലിമിന്റെ ഉത്തരവാദിത്തം. നമുക്ക് വലിയ റോളുകൾ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമതായി ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെയും മുർസലീങ്ങളുടെയും അമ്പിയാക്കളുടെയും റസൂലിന്റെയും സ്വഹാബത്തിന്റെയും താബികളുടെയും തബൂ താബികളുടെയും ഒക്കെ മാതൃക, അഹ്ലുസുന്നയുടെ മാതൃക പിന്തുടർന്നു വരുന്ന ആളുകൾ. അവർ യഥാർത്ഥത്തിൽ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇസ്ലാമാണ് സത്യമെന്ന് മനസ്സിലാക്കി അതിൽ ഉറച്ചു നിന്ന് തന്റെ ഐഡന്റിറ്റിയും അസ്തിത്വവും മുറുകെ പിടിച്ചുകൊണ്ട് അത് ജീവിച്ച് കാണിക്കുന്ന, അതിനെതിരെ വരുന്ന ആരോപണങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നേരിടുന്ന ആളുകളുടെ കൂട്ടത്തിലായിരിക്കും അവരുണ്ടാവുക. യഥാർത്ഥത്തിൽ മതം എന്നത്, ഇസ്ലാം എന്ന ഈ മതം തീരുമാനിക്കേണ്ടത് ഒരു പൊതുബോധമല്ല, മറിച്ച് മതബോധമാണ് എന്ന ധാരണയാണ് നമുക്കുണ്ടാവേണ്ടത്. സഹോദരങ്ങളെ, ഇസ്ലാം വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം അതിന്റെ വളർച്ച ഇനിയും വളരെ ത്വരിതപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകും. നമ്മളെല്ലാം ആ വളർച്ചയുടെ കൂടെ നമ്മൾ എവിടെയാണുള്ളത് എന്ന ചോദ്യം മാത്രമാണ് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടത്. ഉഹുദ് മലയുടെ മുകളിൽ ഇസ്ലാം ഉഹുദ് യുദ്ധം എന്നതിന് വലിയ ചരിത്ര പ്രാധാന്യമുണ്ട്. ആ ഉഹുദ് മലയുടെ മുകളിൽ പതിനൊന്ന് പേർ കയറി ഇസ്ലാമിനെതിരെ വരുന്ന എല്ലാവിധ പിന്നെ ആറ് ആസ്ത്രങ്ങളെയും പിന്നെ അമ്പുകളെയും എല്ലാം എതിരേൽക്കാൻ സധൈര്യം മുന്നിൽ നിൽക്കുകയാണ്. ആ മലയുടെ മുകളിൽ പതിനൊന്ന് പേരായിരുന്നു പിന്നെ ഇസ്ലാമിക സൈനിക ഭടന്മാരായിട്ടുണ്ടായിരുന്നത്. അവർ ആ പതിനൊന്ന് പേർ പിന്നെ ഉഹുദ് യുദ്ധം കഴിഞ്ഞ സമയത്ത് അവരുടെ മൃതദേഹങ്ങൾ അവിടെ അങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പതിനൊന്ന് പേരും അവിടെ ഷഹീദായി ശുഹദാക്കളായി മാറുകയാണ്. ആ പതിനൊന്ന് പേർക്ക് നേരെയും അവരുടെ മുഖം മുതൽ അവരുടെ കാല് വരെയുള്ള ഓരോരോ ഭാഗത്തും ഒരുപാട് അസ്ത്രങ്ങൾ തറച്ച കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആളുകൾ അവരാരൊക്കെയാണ് തിരിച്ചറിയുന്ന ആ പതിനൊന്ന് ആളുകൾ ആരൊക്കെയാണ് തിരിച്ചറിയാൻ പോലും അവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അത്തരത്തിൽ റസൂലിന് നേരെ വരുന്ന ഒരു അസ്ത്രത്തെയും ഞങ്ങൾ വരാൻ അനുവദിക്കുകയില്ല എന്ന് ഉറച്ചു പറയുന്നവർക്ക് കഴിഞ്ഞിരുന്നു. അതുപോലുള്ള ഒരുപാട് അസ്ത്രങ്ങൾ, ഒരുപാട് അമ്പുകൾ അത് ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ആ വരുന്ന കാലത്ത് അത് ഇനിയും കാലം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഒരുപാട് നമ്മൾ കാണേണ്ടി വരും. അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ എവിടെയാണുള്ളത്? നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് യഥാർത്ഥ മുസ്ലിം ആയിക്കൊണ്ട് അഞ്ച് വക്തം നമസ്കരിക്കുന്ന, ഇസ്ലാമിക ചിഹ്നങ്ങളെ അഭിമാനബോധത്തോടു കൂടി എടുത്തു കാണിക്കാൻ സാധിക്കുന്ന, ഇസ്ലാമിന്റെ ആരാധനകളെ മുറുകെ പിടിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനയാണോ റസൂലിന്റെ കൽപ്പനയാണോ ഞാൻ അതിനോടൊപ്പമാണ്, അതിന് വിഘാതമായി എന്ത് തന്നെ ഇവിടെ ഉണ്ടെങ്കിലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് ഉച്ചൈസ്തരം പറയാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമുക്കൊക്കെ മാറാൻ സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലൊരു പിന്നെ യഥാർത്ഥ മുസ്ലിം ആയിക്കൊണ്ട് ഇസ്ലാമിനെ അഭിമാനബോധത്തോടുകൂടി നോക്കിക്കാണുന്ന മുസ്ലിമീങ്ങളായി മാറാൻ നമുക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഫാഷിസത്തിന്റെ ശക്തികൾ അവർ ഇനിയും മുന്നോട്ട് പോയി എന്തെല്ലാം നിയമങ്ങൾ ഉണ്ടാക്കിയെടുത്താലും എത്ര തന്നെ ഇസ്ലാമിനെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്നാലും അതിനെല്ലാം ഇല്ലാതാക്കാൻ അള്ളാഹുവിന് സാധിക്കും. ആ ചിന്തയോടുകൂടി അള്ളാഹു അവരിൽ നിന്നെല്ലാം സംരക്ഷണം നമുക്ക് നൽകുമാറാകട്ടെ. നിർഭയത്വത്തോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.